ഈശംശ് സ്ഥിതിയായിരിക്കട്ടെ ആമൂസിൻ്റെ പുസ്തകം ആമുഖം ചെറിയ പ്രവാചകന്മാരുടെ പട്ടികയിൽ മൂന്നാമത്തേതെങ്കിലും ചരിത്രപരമായി ലിഖിത പ്രവചനങ്ങളുടെ പ്രണേതാക്കളിൽ ഒന്നാം സ്ഥാനം ആമൂസിനാണ് ഗ്രന്ഥം മുഴുവൻ പ്രവാചകൻ സ്വന്തമായി എഴുതിയെന്ന് ധരിക്കേണ്ടതില്ല പ്രവചനങ്ങളിൽ പ്രവചനങ്ങളിലേറിയ ക്രൂരം ശിഷ്യന്മാർ സംഭരിച്ചതായിരിക്കണം തെക്കോവയിലെ ഒരാട്ടിടേനായ ആമോസ് വടക്കൻ രാജ്യമായ ഇസ്രായേലിൽ ജറോബോവാമിൻ്റെ കാലത്ത് ചുരുങ്ങിയ കാലളവിൽ മാത്രമാണ് പ്രവാചക ദൗത്യം നിർവഹിച്ചത് ബി സി എഴുന്നൂറ്റി അറുപതാം ആണ്ടിൽ ഇസ്രായേലിനോട് ക്രൂരത കാട്ടിയ ചുറ്റുമുള്ള ജനതകളെ ദൈവം കഠിനമായി ശിക്ഷിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രഘോഷണം ആരംഭിച്ച പ്രവാചകൻ സാവധാനം ഇസ്രായേലിൻ്റെ നേരെ തിരിയുകയാണ് ഇസ്രായേലിൽ നടമാടിയിരുന്ന സാമൂഹ്യാനീതികളുടെ പട്ടിക നിരത്തി വെച്ചുകൊണ്ട് ദൈവത്തോടുള്ള വിശ്വസ്ത പെടിഞ്ഞ് ജനത്തിനെതിരെ വിധി പ്രസ്താവിക്കുകയാണ് പ്രവാചകൻ കർത്താവിൻ്റെ ദിനം ആസന്നമാണ് ഇസ്രായേലിൻ്റെ അന്ത്യത്തെ സൂചിപ്പിക്കുന്ന നാല് ദർശനങ്ങളും രക്ഷയുടെ വാഗ്ദാനവും അടങ്ങുന്നതാണ് ഗ്രന്ഥത്തിൻ്റെ അവസാന ഭാഗം സാമൂഹികനീതിയുടെയും ദൈവീകനീതിയുടെയും പ്രവാചകനാണ് ആമോസ്